എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Mahindra 3XO എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജോ എഞ്ചിനോ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരി മഹീന്ദ്രയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിൽ നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും. നിങ്ങൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നു എന്നൊരു വിശ്വാസത്തിലാണ് ഇത്തരം കോണ്ടന്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻസാണ്, അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇപ്പോൾ ഭൂരിഭാഗവും കാർ മേക്കേഴ്സൊക്കെ ഒരു വണ്ടി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ കുറച്ച് ടീസേഴ്സൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ യൂട്യൂബിലൂടെയോ പത്രമാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇത്തരം കുറച്ച് വാഹനത്തിൻ്റെ കുറച്ച് ഹിൻ്റൊക്കെ വെളിയിലോട്ട് വെച്ചിട്ട് ഒരു വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കും, ഒരു ആളുകളുടെ ഉള്ളിലൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കും. അത് തന്നെയാണ് മഹീന്ദ്രയും ചെയ്തിട്ടുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരം വലിയൊരു ഇവൻറ്റ് വെച്ച് മാധ്യമ പ്രവർത്തകരെയൊക്കെ വിളിച്ചിട്ട് അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വാഹനങ്ങളെ അൺവീൽ ചെയ്യുക അല്ലെങ്കിൽ അനൗൺസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ മഹീന്ദ്ര ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഫാക്ടറിയിൽ വെച്ചിട്ട് തന്നെയാണ് സുഹൃത്തുക്കളെ ഈ ഒരു വാഹനത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കോർപ്പിയോ എൻ എന്ന് പറയുന്ന വാഹനത്തെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഇവരൊരു വ്യത്യസ്തമായിട്ടുള്ള സ്ട്രാറ്റജി ആയിരുന്നു. കാരണം ഇവർ TF-ഉമായിട്ടാണ് കമ്പയർ ചെയ്തത്. TF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊയോട്ട ഫോർച്യൂണറിനെയാണ് ഇവർ എന്താണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ടൊയോട്ട ഫോർച്യൂണർ എന്ന് പറയുന്ന വാഹനവുമായിട്ടാണ് സ്കോർപ്പിയോ എന്നിനെ ഇവർ കമ്പയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് Mahindra 3XO എന്ന് പറയുന്ന വാഹനത്തെ കോമ്പറ്റേറ്റേഴ്സ് 1, കോമ്പറ്റേറ്റേഴ്സ് 2 എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയിലുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനം വരുന്നത് 4 മീറ്ററിന് താഴത്തേക്കാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പറ്റേറ്റർ 1 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എസ്പ്രസോ അല്ല. ഈ വാഹനത്തിൻ്റെ കോമ്പറ്റേറ്റർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നെക്സോണാണ്. നെക്സോണാണ് ഒന്നാമത്തെ ഈ വാഹനത്തിൻ്റെ എതിരാളി എന്ന് പറയുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് ബ്രസയായിരിക്കാം, അല്ലെങ്കിൽ കിയയുടെ സോണറ്റ് ആയിരിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു നല്ല രീതിക്കാണ് ഈ ഒരു വാഹനത്തെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇവരുടെ കമ്പാരിസൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ വാഹനത്തിനാണ് ഏറ്റവും കൂടുതൽ വീൽ ബേസ്. അതായത് 2600 മില്ലിമീറ്ററിന് അടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. അത് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ബൂട്ട് സ്പേസിനെ കുറിച്ച് അവർ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വളരെ അതിശയമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ബൂട്ട് സ്പേസ് ഈ മഹീന്ദ്രയുടെ 3XOയ്ക്ക് കുറവാണ്. 364 ലിറ്റർ അപ്രോക്സിമേറ്റ്ലി എന്താണ് ബൂട്ട് സ്പേസ്. പക്ഷേ അവരെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ബാക്ക് സീറ്റിലെ നെക്ക് റെസ്റ്റ് അല്ലെങ്കിൽ ഹെഡ് റെസ്റ്റിൻ്റെ അത്രയും ആ ഒരു ഹൈറ്റിൽ നമ്മൾ വെക്കുമ്പോഴത്തേക്കും ഈ വാഹനത്തിനാണ് ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് എന്ന്. അതായത് 298 ലിറ്ററാണ് അവർ പറയുന്നത്. കാരണം അവരങ്ങനെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കാണിച്ചിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം ബൂട്ട് സ്പേസ് വളരെ കുറവാണ് എന്നുള്ളത്. പിന്നെ നിങ്ങളിതിൻ്റെ അലോയ് വീൽസ് നോക്കുക. ഒരിക്കലും ഇതൊരു ഇൻസ്പിറേഷൻ അല്ല. ഇതിൻ്റെ അലോയ് വീൽസ് എന്ന് പറയുന്നത് സ്കോഡയുടെ മോണ്ടി കാർലോ എഡിഷനിൽ വന്നിട്ടുള്ള വാഹനവുമായിട്ട് സാദൃശ്യമുണ്ടോ എന്ന് നോക്കുക. 17 ഇഞ്ച് അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള കുറച്ച് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇവർ കാണിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ഇനി നമുക്ക് വാഹനത്തിലേക്ക് നോക്കാം. വാഹനം എന്ന് പറയുന്നത് 4 മീറ്ററിന് താഴത്തേക്കാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഇതൊരു കോമ്പാക്റ്റ് SUV ആണ്. ഈ 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. വണ്ടിയുടെ ലെങ്ത് ഒരു 4 മീറ്ററിന് ജസ്റ്റ് ഒരു 4 മീറ്ററിന് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ഒരു പ്രശ്നം എന്നെനിക്കറിയില്ല. ഇവിടെ 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത് വേണം. പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ 1200 cc താഴെ നിൽക്കണം. അത് മാത്രമല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് 170ക്കൊക്കെ താഴെ നിന്നാൽ മാത്രമാണ് ഈ 28% GSTയും 1% സെസ് എന്ന് പറയുന്ന ടാക്സ് സ്ലാബിൽ നിൽക്കുകയുള്ളൂ. ജസ്റ്റ് 4 മീറ്ററിൻ്റെ മുകളിലേക്ക് അല്ലെങ്കിൽ 4 മീറ്റർ ആയി കഴിഞ്ഞാൽ ഈ സ്ലാബ് മൊത്തം മാറുവാണ്. അപ്പോൾ നല്ല രീതിക്ക് ടാക്സ് അടിച്ച് കയറ്റി നല്ല രീതിക്ക് വാഹനങ്ങളുടെ വില ഉയർത്താനായിട്ട് നമ്മുടെ ടാക്സ് സ്ലാബ് ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെടുത്ത് പറഞ്ഞത് ഈ വാഹനത്തിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ ആംഗിളുണ്ട്. ആ ഒരു ആംഗിളിൽ നമ്മൾ ഇരിക്കുമ്പോൾ പലർക്കും അത് നമുക്കറിയാം, ഈ വാഹനത്തിലിരിക്കുമ്പോൾ കുറച്ച് കുഴിഞ്ഞ് പുറകോട്ട് ചെരിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഫ്രണ്ട് കാണാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല വയറൊക്കെ ഒടിഞ്ഞിരിക്കുക എന്നുള്ളൊരവസ്ഥയുണ്ട്. അത് കുറച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഗ്യാസ് കയറി നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കുറച്ച് നല്ല രീതിക്ക് ഒരു അപ്രൈറ്റായിട്ട് ഇരിക്കേണ്ട ഒരു പൊസിഷൻ ഈ ഒരു വാഹനത്തിനുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.4 മീറ്റർ ആ ഒരു ആംഗിളിൽ, അല്ലെങ്കിൽ ആംഗിളല്ല, ആ ഒരു രീതിയിൽ നമുക്ക് ഫ്രണ്ട് വിസിബിലിറ്റി കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ എന്ന് ഇവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു പോയിൻ്റാണ്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് അഡാസിൻ്റെ പ്രൊവിഷൻസൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല സി ഷേപ്പിലുള്ള LED DRLs അതിനകത്തുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫോഗ് ലാമ്പുകളാണ്. വലിയ വൃത്താകൃതിയിലുള്ള ലാമ്പുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല LED projected head ലാമ്പുകളുമുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഫേഷ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മികച്ചതാണ്. ഇതിൻ്റെ അലോയ് വീൽസിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അത് സ്കോഡയുടെ എന്താ പറയുക മോണ്ടി കാർലോ എഡിഷനിൽ വന്നിട്ടുള്ള ഷാക്ക് എന്ന് പറയുന്ന വാഹനവുമായിട്ട് സാദൃശ്യമുണ്ടെങ്കിൽ അത് വെറും സാദൃശ്യം മാത്രമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. പക്ഷേ നമ്മളെല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുക. ഇത്തരമൊരു വാഹനം ഉണ്ടാക്കി പുറത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില്ലറ പ്രയത്നമൊന്നുമല്ല. ഇത് യഥാർത്ഥത്തിൽ സാങ്യോങ്ങിൻ്റെ ടിവോലി എന്ന് പറയുന്ന വാഹനമാണ്. ടിവോലി എന്ന് പറയുന്ന വാഹനത്തെ നമ്മുടെ സർക്കാരിൻ്റെ നല്ല ടാക്സ് സ്ലാബ് ഉള്ളതുകൊണ്ട് കംപ്രസ് ചെയ്ത് 4 മീറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയൊരു വാഹനമാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ക്ലാഡിങ്ങും പിന്നെ അത് മാത്രമല്ല ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കളേഴ്സൊക്കെ വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സി പില്ലറിന് കഴിഞ്ഞിട്ട് പുറകിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ആ ഡിസൈനൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ലൈറ്റുകൾ നമുക്കവിടെ കാണാൻ കഴിയും, ടെയിൽ ലൈറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും ബമ്പറിൻ്റെ താഴത്തേക്ക് വരുമ്പോഴത്തേക്കും ഒരു സിൽവറിഷ് ആയിട്ടുള്ള ഒരു ഫിനിഷ് അവിടെ കണ്ടിട്ടുണ്ട്. അത് അത്രത്തോളം എന്താ വാഹനം പുറത്തിറങ്ങി കഴിഞ്ഞ് നേരിട്ട് കാണുമ്പോഴാണ്, അതായത് യഥാർത്ഥ ഡേ ലൈറ്റിൽ കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇത്തരത്തിലൊരു സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ കാണുന്ന കാറിൻ്റെ ഭംഗി ആയിരിക്കില്ല, ചിലപ്പോൾ അതിനേക്കാൾ ഭംഗി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഭംഗി കുറവായിരിക്കാം. നമ്മൾ യഥാർത്ഥത്തിൽ വണ്ടി എന്താണെന്ന് നമ്മൾ ഡേ ലൈറ്റിൽ വണ്ടി കണ്ടിട്ട് മനസ്സിലാക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിനെയൊക്കെ കൊടുക്കാമായിരുന്നു. അതൊരു അത്രയും വില കൊടുക്കുന്നൊരു വണ്ടിയല്ലേ. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിലുണ്ടായിരുന്ന ഇൻറ്റീരിയറിൽ ചില ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് അതൊരു പുതിയ ഇൻറ്റീരിയറാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. XUV 700-ലൊക്കെ കാണുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്രോക്സിമേറ്റ്ലി 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. കുറച്ച് ലാഗ് ഉണ്ടായിരിക്കും, അതെന്തായാലും തീർച്ചയാണ്. അതായത് ലാഗ് എന്ന് ഉദ്ദേശിച്ചത് വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു ലാഗൊന്നുമല്ല. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ XUV 700-ലുള്ള റെസ്പോൺസിൻ്റെ അത്രയും ഇതിലുണ്ടാകില്ല. പക്ഷേ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അത് 10 ഇഞ്ചാണ്, ഡിജിറ്റലാണ്. അതൊരു എടുത്തു പറയേണ്ട ഒരു പ്ലസ് പോയിൻ്റാണ് ഈ ഒരു വാഹനം. അത് മാത്രമല്ല, നമ്മൾ സെൻട്രൽ കൺസോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഡ്യുവൽ സോൺ AC കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് പാർക്കിംഗ് സിസ്റ്റവും അതുപോലെ ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു ഫീച്ചറാണ്. അത് നല്ല ഒരു കാര്യമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഓട്ടോ പാർക്കിംഗ് സിസ്റ്റവും ഓട്ടോ ഹോൾഡിംഗ് ടെക്നോളജി എന്ന് പറയുന്നത് മറ്റൊരു വാഹനത്തിലും ഈ ഒരു സെഗ്മെൻറ്റിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് പോയിൻ്റാണ്. ഇതിൻ്റെ കോമ്പറ്റേറ്റേഴ്സ് ആയിട്ടുള്ള ടാറ്റയുടെ നെക്സോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8.2-ലാണ്. ബ്രസയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടും, 8.5-ലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ 6 എയർ ബാഗ് ഉൾപ്പെടെയുള്ള ഏറ്റവും MX എന്ന് പറയുന്ന ആ ഒരു ബേസ് വേരിയൻ്റ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വാഹനത്തിന് ഈ ഒരു പ്രൈസ് പോയിൻ്റ് എന്ന് പറയുന്നത് 7.5 ലാക്സ് റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 4 വീലുകളിലും ഡിസ്ക് ബ്രേക്ക്, 4 പവർ വിൻഡോസ്, അതുമാത്രമല്ല 6 എയർ ബാഗ്, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVMs. എനിക്ക് തോന്നുന്നു ഇത് വേറൊരു സെഗ്മെൻറ്റിലോ ഈ ഒരു സെഗ്മെൻറ്റിലോ പോലും ഈ ഒരു ബേസ് വേരിയൻ്റ് എന്ന് പറയുന്ന മോഡലിൽ ഇത്രയധികം ഫീച്ചേഴ്സ് ഇല്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ബേസ് വേരിയൻറ്റിന് ഒരുപാട് ബുക്കിംഗ് വരുമ്പോഴത്തേക്കും ഇത്തരം ഫീച്ചറെല്ലാം ഇനി അവർ ഫ്യൂച്ചറിൽ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നിങ്ങളൊരു 10 ലക്ഷം രൂപ ബഡ്ജറ്റിനകത്തൊരു വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വേരിയൻ്റാണ് ഇതിൻ്റെ ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത്. 7.5 ലാക്സിലാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഗ്രസീവായിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ്. മികച്ച ഒരു വാഹനം തന്നെയാണ് Mahindra 3XO. അത് ഈ ഒരു വിലയ്ക്ക് പഞ്ച് പോലും കിട്ടുമോ അല്ലെങ്കിൽ പഞ്ചിൻ്റെ ഒരു നല്ല വേരിയൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ മുകളിലുള്ള വേരിയൻറ്റ് MX 2 Pro എന്ന് പറയുന്നൊരു വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, സൺറൂഫ് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ വില 7.99 ആണ്, 8 ലാക്ക് റുപ്പീസിനടുത്താണ്. ഇതെല്ലാം ഈ സ്റ്റാർട്ടിങ്ങിലുള്ള പ്രൈസാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും ഈ വാഹനങ്ങൾക്ക് ഡിമാൻഡ് കൂടുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം വേരിയൻറ്റിന് ഡിമാൻഡ് കൂടുമ്പോൾ ഒന്നുകിൽ ഫീച്ചർ കട്ട് ചെയ്യും, അതല്ലെങ്കിൽ പ്രൈസ് കൂട്ടും, അത് ഉറപ്പാണ്. അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12 ലക്ഷം രൂപയൊക്കെ വേണം ഒരു സൺറൂഫ് ഉള്ള അല്ലെങ്കിൽ കീലെസ് എൻട്രി ഉള്ള ഇത്രയും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ, 10 ഇഞ്ചിന് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഉള്ള ഒരു മോഡൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ ഈ പറയുന്ന സ്പെസിഫിക് മോഡലിന് 8.99 ലാക്കാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസിംഗ് ആണ്. അതാണ് ഇവിടെ ഹൈലൈറ്റ് ഞാൻ ചെയ്യുന്നത്. മുകളിലേക്കുള്ള വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ MX2 എന്ന് പറയുന്ന വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 10 ലാക്സിൻ്റെ താഴെയാണ് അതിൻ്റെ ഒരു പ്രൈസിങ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും പ്രീമിയം ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് ഉള്ള മോഡൽസുകൾ നമുക്ക് അവൈലബിൾ ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് അത്യാവശ്യം ഒരു 1 ലാക്കിൻ്റെ ഡിഫറൻസ് മാത്രമാണ് ഈ പറയുന്ന MX2-വുമായിട്ടുള്ളൂ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ടുള്ള ഒരു മാനുവലുമായിട്ടുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് 1.2, 1.6 അത്രയും ഒരു ഡിഫറൻസ് വരാറുണ്ട്. 6 ലാക്സ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മികച്ചൊരു വാഹനമാണ്. പഞ്ച് പോലെയുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരു മൈക്രോ SUV ഒക്കെ കൺസിഡർ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര XUV 300 അല്ലെങ്കിൽ 3XO എന്ന് പറയുന്ന വാഹനം. തീർച്ചയായിട്ടും വാഹനം ഇറങ്ങിയതേ ഉള്ളൂ. വാഹനത്തിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നിങ്ങൾ പോയി വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നല്ല രീതിക്കൊരു 20 കിലോമീറ്ററെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കുക. തീർച്ചയായിട്ടും ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് ലെങ്ത് ആയിപ്പോയി. ഇത്രയും നേരം കണ്ടതിന് ഒരുപാട് നന്ദി. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.